അയ്യ, അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്. ആനയുടെ ചവിട്ടില് മാത്രമല്ല, നിന്റെ അമ്മയുടെ ചവിട്ടിലും വെക്കണ പഞ്ഞി.
പ്രാവശ്യമായി ഒരുത്തൻ റോങ് നമ്പർ ആണെന്ന് പറഞ്ഞ് ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇങ്ങോട്ട് കൊണ്ട. ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
അഹമ്മദ് കുട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. ദേ, നിനക്ക്
പടച്ചോനെ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി, അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മയുടെ കെട്ടിയോൻ.
എനിക്ക് എന്താണ് ഒരു കുറവ്? നിന്റെ പ്രായത്തിലേ നിന്നേക്കാൾ 100 പത്രാസിൽ ജീവിച്ചോളാടി ഞാൻ. നീ എന്റെ അടുത്ത് വലിയ ആളാവണ്ടട്ടാ.
നിങ്ങളോടാ പോകാൻ പറഞ്ഞത്.
എടി, നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന പെങ്കോന്തനുണ്ടല്ലോ, അവൻ ഈ തോളിലിട്ട് വളർത്തിയോളാടി ഞാൻ.
അപ്പുറത്ത് ഇപ്പുറത്തുള്ളൊരു കേൾക്കല്ലേ ഈശ്വര.
കേക്കട്ടടി കേക്കട്ടടി, എല്ലാവരും കേക്കട്ടെ. നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയട്ടടി. എടി, ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ടാ ഞാൻ വന്നിട്ടുള്ളത്.
തള്ളേ.
പാവാ ദേവികിനെ പുറത്ത് ഈ കുതിര കയറി അല്ലേ? മോഹൻ എന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? അതെ, എനിക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ല നീ വിചാരിക്കണ്ട. എന്നെ നീ അവമാനിച്ചു എന്ന് എന്റെ മോൻ കുമാരനങ്ങാൻ അറിഞ്ഞ ആ നിമിഷം നിന്നെ വെട്ടിക്കൊല്ലുടെ അവൻ.
ഈശ്വര.
നിങ്ങൾ എല്ലാവരും അറിയണം, ഈ ഭദ്രകാളി ഉണ്ടല്ലോ, ചേട്ടനനിമാര് തമ്മിൽ തെറ്റിച്ച് ഒളിച്ചു വന്നിരിക്കുന്ന വിഷവിത്ത.
യു സി, ഞാൻ ഈ കോളനിയിലെ വനിതാ വിഭാഗത്തിന്റെ പ്രസിഡന്റാണ്. തള്ള ബഹളം ഉണ്ടാക്കാതെ പോണം.
എടി അലവലാതി, ഞാൻ നിന്റെ തള്ളയിലെന്ന് പറഞ്ഞതല്ലടി. എനിക്ക് മേലും കീഴും നോക്കാനില്ല. മിന്നണ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.